ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഈ ഒരു ഫൈനലിൽ എത്താനായിട്ട് എട്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറി അരങ്ങേറിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ ഒരു ലവ് കോംബോ എന്ന് പറയാനായിട്ട് നമുക്ക് രണ്ടുപേരുണ്ടായിരുന്നു. സാധാരണ ഇപ്പോൾ ഈ ഏഴാമത്തെ സീസണിലാണ്, കഴിഞ്ഞ ആറ് സീസണുകളിലും അങ്ങനെ നമുക്ക് ഒരു കോംബോ എന്ന് പറയാനായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിൽ മാത്രം അങ്ങനെ ഒരു കോംബോ എന്ന് പറയാനായിട്ട് ഇപ്പോൾ ജിസേലും ആര്യനും സഹ സുഹൃത്തുക്കളായിരുന്നു, മറിച്ച് വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, ഇത് നല്ലൊരു ഏഴിന്റെ പണി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരു കാർഡ് ഇറക്കി കളിക്കുന്ന ആൾക്കാരല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും അതെല്ലാം പൊളിച്ചെടുക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയിരിക്കുന്നത്. നമ്മുടെ aneesh അനുമോളെ പ്രൊപ്പോസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ aneesh പ്രൊപ്പോസ് ചെയ്തു എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. തുടക്കം മുതൽ aneesh എങ്ങനെയായിരുന്നു എന്നും എങ്ങനെയാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത് എന്നും എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണ്. ആരോടും പ്രത്യേകിച്ച് ഒരു സൗഹൃദമില്ലാതെ ഒറ്റയ്ക്ക് കളിക്കുന്ന ആളായിരുന്നു aneesh. അങ്ങനെയുള്ള aneesh അനുമോളെ പ്രൊപ്പോസ് ചെയ്തു എന്നൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഒരു ഞെട്ടല് തന്നെയായിരുന്നു. അത് നമുക്ക് മാത്രമല്ല, ഹൗസിനുള്ളിലുള്ള എല്ലാവർക്കും അതേ ഞെട്ടല് തന്നെയായിരുന്നു. അനുമോളെ പ്രപ്പോസ് ചെയ്തതിന് ശേഷം അത് വലിയ രീതിയിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെന്നുണ്ടെങ്കിലും പുറത്തോ പുറത്താണെന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അനീഷും അനുമോളും നല്ല സൗഹൃദത്തിലായിരുന്നു. തുടക്കം മുതൽ വലിയ വലിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഈ ഒരു അവസാന നിമിഷത്തില് അനുമോളും അനീഷും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും അനീഷാണ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതും ഒക്കെ. അത് അനുവിന് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു അനി aneesh ഒപ്പം നിന്നത്. എന്നാൽ അനുമോളോട് aneesh കാണിക്കുന്ന ആ സ്നേഹം ഹൗസിനുള്ളിലും പുറത്തും ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. വിവാ എന്നാൽ അത് പെട്ടെന്നാണ് aneesh അനുവിനോട് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. aneesh സ്വന്തം ഗെയിം മറന്ന് വൈകാരികമായി പെരുമാറുന്നത് നല്ലതല്ലെന്ന അഭിപ്രായങ്ങളുമുണ്ട്. ബിഗ് ബോസ് ഫൈനലിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇതിനിടെ വിജയ സാധ്യത കൂടുതലുള്ള അനുമോളെ പ്രൊപ്പോസ് ചെയ്തത് അനീഷിന്റെ വിജയ സാധ്യത ഇല്ലാതാക്കുന്നു എന്ന അഭിപ്രായങ്ങളുമുണ്ട്. എന്നാൽ അനീഷിന്റേത് ബുദ്ധിപരമായ നീക്കമാണെന്നും വാദമുണ്ട്. അനീഷിന്റെ പ്രപ്പോസലിനെ കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഇയാള് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള വെറുമൊരു സാധാരണക്കാരനല്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിശാലിയായ വ്യക്തിയാണ്. അനുമോളെ പ്രൊപ്പോസ് ചെയ്തതിലൂടെ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത. ഒന്നെങ്കിൽ anumol യെസ് പറയും, അല്ലെങ്കിൽ നോ പറയും. ഇതിലേതാണെങ്കിലും അത് ഗുണം ചെയ്യാൻ പോകുന്നത് അനീഷിന് തന്നെയാണ്. യെസ് ആണെങ്കിലും യെസ് ആണെങ്കിൽ ഹീറോ, നോ ആണെങ്കിൽ സിമ്പതി.
വോട്ടുകൾ ഇനി പേമാരി പോലെ അനീഷിന്റെ അക്കൗണ്ടിലേക്ക് വീഴും. കാരണം അനുമോളാണ് ഇതിന് തുടക്കമിട്ടത്. പ്രേമം പ്രേമം എന്ന് പറഞ്ഞ് പുള്ളിയുടെ പുറകെ നടന്നത് അനുമോളാണ്. അത് ശരിക്കും തന്നെയാണ്. അനു സങ്കടപ്പെട്ടിരിക്കുമ്പോൾ aneesh വന്ന അനുവിനോട് കാര്യങ്ങൾ ചോദിക്കുകയും എന്നാൽ ഈ സംസാരത്തിനിടയിലാണ് പ്രേമത്തെ പറ്റി അനു തന്നെയാണ് അനു അനീഷിനോട് ചോദിച്ചത്. ഈ സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കാൻ കഴിവുള്ള അസാധ്യമായ ബുദ്ധിശാലിയായ ഒരു ഗെയിമറാണ് aneesh. ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച അഭിപ്രായം ഇങ്ങനെയായിരുന്നു. എന്നെക്കുറിച്ചുള്ള അനുമോളുടെ അഭിപ്രായം എന്താണെന്ന് aneesh ചോദിക്കുന്നുണ്ട്. ആദ്യം വന്ന സമയത്ത് എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് anumol പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകുകയും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് aneesh ചോദിക്കുകയും ചെയ്തു. ഹമ്മേ എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള അനുവിന്റെ ആദ്യ പ്രതികരണം. ബിഗ് ബോസിലെ തുടക്ക നാളുകളിൽ എപ്പോഴും വഴക്കായിരുന്നു അനുമോളും അനീഷും. ഹൗസിലേക്ക് ആദ്യം കയറിയത് അനീഷായിരുന്നു. രണ്ടാമത് അനുമോളും. അനീഷിനെ അനുമോൾക്ക് മനസ്സിലായില്ല. മത്സരാർത്ഥിയാണോ എന്ന് അനീഷിനോട് anumol ചോദിച്ചു. എന്നെ മനസ്സിലായില്ലേ എന്നായി aneesh. അനീഷുള്ള മുറിയിലേക്ക് കടക്കാൻ ആദ്യം അനുമോളെ aneesh സമ്മതിച്ചില്ല. ബിഗ് ബോസ് ആരെയും ഇതിനകത്തേക്ക് കയറ്റരുത് എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മറുപടി നൽകി anumol അകത്തേക്ക് വന്നു. അനുമോളെ നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന അത്ര സൗന്ദര്യമില്ലെന്ന് അനീഷും തിരിച്ചു പറഞ്ഞു. അപ്പോൾ തുടക്കത്തിലെ തന്നെ അവർ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു എങ്കിലും പിന്നെ പിന്നെ ആയിപ്പോ ആ തർക്കങ്ങളൊക്കെ കൂടി. എന്നാൽ അവസാനങ്ങളിലേക്ക് എത്തിയപ്പോ അതെല്ലാം ഒരു സൗഹൃദമായിട്ട് മാറുകയായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ഈ ഒരു പ്രണയ അഭ്യർത്ഥന. അതേസമയം അനുവിനോട് aneesh നടത്തിയ പ്രണയ അഭ്യർത്ഥന അനുവിനെ മാത്രമല്ല പ്രേക്ഷകരെ ആകെ കൺഫ്യൂഷൻ അടുപ്പിച്ചു. ഒറ്റക്കൊമ്പനായിരുന്ന അനീഷിനെ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ പ്രേക്ഷകർക്കും കഴിയുന്നില്ല. റിയാലിറ്റിയും ഗെയിമും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് aneesh ആരാധകരും. നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് aneesh ചോദിച്ചപ്പോൾ അനു പെട്ടുപോയി. കാരണം ഈ സംഭവത്തിനെ പല ആംഗിളുകളിലും കാണാം. പത്ത് ദിവസം കൂടി കാത്തിരുന്ന് പുറത്തു നിന്നാണ് ഇത് പറഞ്ഞിരുന്നത് എങ്കിൽ താനിത് സുഖമായി ഡീല് ചെയ്തേനെ എന്ന് അനു പറയുന്നുണ്ട്. ഇതിപ്പോൾ ക്യാമറയ്ക്ക് മുൻപിൽ സംഭവിച്ചപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് ഡീല് ചെയ്യുക എന്ന ചിന്തയാണ് അനുവിന്. ആ സംഭവത്തിന് ശേഷം aneesh ആരോടും മിണ്ടുന്നതുമില്ല. അനീഷിനെ സഹോദരനായിട്ടാണ് അനു കാണുന്നത്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ് അനുവിന്. എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അനുവിനെന്ന് ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടാണ് aneesh സംഭാഷണം ആരംഭിച്ചത്. ചേട്ടൻ ഒരുപാട് മാറി, ആദ്യമൊക്കെ അറിയാത്ത ആളായിരുന്നു, ഇപ്പോൾ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ്. അനുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. തൊട്ടടുത്ത നിമിഷം അസ്ത്രം പോലെ ആ ചോദ്യം, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് aneesh ചോദിക്കുകയും അനു സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് aneesh ചോദിച്ചത്. അനീഷിന്റെ വാക്ക് കേട്ടതോടെ അനു സ്റ്റക്കായി. ചേട്ടാ മൈക്ക് ഇട്ടിട്ടുണ്ട്, ക്യാമറയുണ്ട്, എന്താണ് ചേട്ടൻ പറയുന്നത്, ചേട്ടാ ഇത് പ്രാങ്ക് അല്ലേ എന്നെല്ലാം അനു ചോദിക്കുന്നുണ്ട്. എന്നാൽ പറയൂ, ചോദ്യത്തിന് മറുപടി പറയൂ എന്ന് അനു അനുവിനോട് aneesh ആവർത്തിച്ചു.
കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേയില്ല. എനിക്ക് കരിയർ കരിയർ നോക്കണം, സെറ്റിലാകണം. ഉണ്ടാക്കിയതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് ഒന്നും ആയിട്ടില്ല. എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളീസായി. കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ചതാണ് ഞാൻ. എന്റെ വിവാഹം അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹമാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കല്യാണം കഴിച്ച് സെറ്റിലാകുമെന്ന വാക്ക് അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. രണ്ടു വർഷം സമയമാണ് ചോദിച്ചിരുന്നത്. പിന്നെ ഇൻഡസ്ട്രിയെ വിശ്വാസ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കുറഞ്ഞത് നാല് വർഷമെങ്കിലും ആകും. അപ്പോഴേക്കും മുപ്പത്തഞ്ച് വയസ്സാകും. വീടിന്റെ ലോൺ രണ്ട് വർഷം കൊണ്ട് സെറ്റ് ചെയ്യണം. ചേച്ചിയുടെ കല്യാണ സമയത്ത് ഞങ്ങൾ ഒന്നും കൊടുത്തിട്ടില്ല. പുള്ളിക്കാരനൊന്നും ചോദിച്ചതുമില്ല. നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വേണ്ടി ഒരു വീട് വെക്കണം. വേറെയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഗുരുവായൂരിൽ വെച്ച് താലി കെട്ടണം എന്നും അനു മുഴുപ്പിക്കും മുൻപ് aneesh രോഷം കൊണ്ട് എഴുന്നേറ്റ് വീടിനകത്തേക്ക് പോയി. പിന്നെ ആ വാ തുറന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. അനു അതോടെ ഭയന്നു. ആദിലയോടാണ് ഇക്കാര്യങ്ങൾ ആദ്യം അനു പറഞ്ഞത്. പുള്ളിയോട് തമാശയ്ക്കാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്. കുറച്ചു ദിവസമായി ചായപാത്രം കഴുകി തരും, എല്ലാ കാര്യങ്ങളും പറയും, പൊമഗ്രാനൈറ്റ് കഴിക്കാനൊക്കെ തരുമായിരുന്നു. ഞാൻ അനീഷിനെ കെട്ടില്ല. നിങ്ങൾ രണ്ടുപേരുമാണോ ഈ സീസണിലെ പേളിയും ശ്രീനിഷും എന്നായിരുന്നു ആദിലയുടെ ചോദ്യം. പുള്ളി പാവമാണ്, മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ എനിക്കതിൽ സന്തോഷമൊക്കെയുണ്ട്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിന് യോഗ്യയാണെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുമല്ലോ. പക്ഷേ പുള്ളിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നായിരുന്നു അനുവിന്റെ മറുപടി. ഹൗസിലെ ഏറ്റവും അൺപ്രഡിക്റ്റബിൾ ആയ വ്യക്തിയാണ് aneesh. അതുകൊണ്ട് തന്നെ അനീഷിന്റെ ഗെയിമാണോ ഈ പ്രണയ അഭ്യർത്ഥന എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. അതേസമയം starmagicലെ ട്രിക്ക് പയറ്റി അനു സ്വയം പിടിച്ചതാണ് പുലിവാലെന്നും കമന്റുകളുണ്ട്. അതേസമയം starmagicലെ ട്രിക്ക് പയറ്റി അനു സ്വയം പിടിച്ചതാണ് പുലിവാലെന്നും കമന്റുകളുണ്ട്. ഒരിക്കലും ആരും അല്ലെങ്കിൽ അവസാനം വരെ തുടക്കത്തിൽ കാണും എന്ന് പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ കരുതാതിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു aneesh എന്ന് പറയുന്നത്. അതിന് കാരണം അനീഷിന്റെ കോമണർ മത്സരാർത്ഥി എന്നതിലുപരി അനീഷിന്റെ രീതികളും പെരുമാറ്റ രീതികളും ഒക്കെ തന്നെയാണ് അവസാന നാളുകൾ വരെ aneesh കാണും എന്ന് ഉറപ്പ് പറയാൻ പറ്റാതിരുന്നത്. അനീഷിന്റെ ആവർത്തിച്ചുള്ള സംസാരവും ചില രീതികളും ഒക്കെ അന്ന് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. മാത്രമല്ല, സെലിബ്രിറ്റി പട്ടമില്ലാത്തതിനാൽ തുടക്കത്തിൽ ഏറെ ഡിഗ്രേഡ് ഏറ്റുവാങ്ങാനും അനീഷിന് യോഗമുണ്ടായി. എന്നാൽ ബിഗ് ബോസ് പകുതി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ മുതൽ അനീഷിനോടുള്ള മത്സരാർത്ഥികളുടെ സമീപനത്തിൽ കാര്യമായ മാറ്റമുണ്ടാവുന്നത് പ്രകടമായിരുന്നു. അതിനെ ശരിവെച്ചുകൊണ്ട് ബിഗ് ബോസ് തൊണ്ണൂറ് ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ aneesh പോരാട്ട പോരാട്ടത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. ഏറ്റവും കുറവ് നോമിനേഷൻ വന്ന മത്സരാർത്ഥി എന്ന റെക്കോർഡും ഇക്കുറി അനീഷിന് സ്വന്തം. എന്നാൽ ബിഗ് ബോസിന് പുറത്തുള്ള ജീവിതം പോലും aneesh മറന്നു എന്ന് പറയുകയാണ് ഇപ്പോൾ ഒരു ആരാധകൻ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ആരാധകന്റെ ആരാധകൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് അവസാനിച്ചാൽ അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുക ആരായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് അത് aneesh ഏട്ടൻ തന്നെയായിരിക്കും എന്നാണ്. ബിഗ് ബോസ് സീസൺ സെവൻ ഒന്നാം എപ്പിസോഡിൽ വീടിനകത്ത് കാലെടുത്ത് വെച്ചതു മുതൽ ഇന്നുവരെ aneesh ഏട്ടൻ ജീവിക്കുന്നത് ഒരു ആൾട്ടർനേറ്റീവ് റിയാലിറ്റിയിലാണ് എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. അത്രമാത്രം ബിഗ് ബോസുമായും അവിടുത്തെ സാധനങ്ങളുമായും വ്യക്തികളുമായും ചിട്ടകളുമായും aneesh ഇഴുകിച്ചേർന്ന് കഴിഞ്ഞു. കൃത്യസമയത്ത് എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, തന്ന ടാസ്കുകൾ ചെയ്യുക, ഹൗസിനുള്ള ഒരു ഹൗസിനുള്ളിലെ ഒരു വ്യക്തികളുമായുള്ള പരസ്പര പ്രശ്നങ്ങൾ തീർക്കുക, പ്രശ്നങ്ങളിൽ ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുക, അനാവശ്യ ഗോസിപ്പുകളിലോ തർക്കങ്ങളിലോ ഇടപെടാതിരിക്കുക, നല്ല രീതിയിൽ സൗഹൃദവും പുലർത്തുക, ആരോടും നിരന്തരമായ ദേഷ്യവും മനസ്സിൽ വെക്കാതിരിക്കുക തുടങ്ങിയവ aneesh ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. ഒന്നാം എപ്പിസോഡിലെ അനീഷിനെയും ഇപ്പോഴത്തെ അനീഷിനെയും കമ്പയർ ചെയ്യുമ്പോൾ മികച്ച രീതിയിലുള്ള ഒരു വ്യക്തിഗത വികാസവും റിഫൈനിങ്ങും അനീഷിന് സംഭവിച്ചിട്ടുണ്ട്. ഇതാകട്ടെ ഒരാൾക്കും അഭിനയിച്ച ഫലിപ്പിക്കാൻ കഴിയുന്നതല്ല. പലപ്പോഴും ബിഗ് ബോസിന്റെ പുറത്ത് ഒരു ജീവിതമുണ്ടെന്ന കാര്യം പോലും അയാൾ മറന്നതായി തോന്നുന്നു. ഏറ്റവും കുറഞ്ഞ തവണ മാത്രം നോമിനേഷനിൽ വന്നതുകൊണ്ട് സഹമത്സരാർത്ഥികളും ഓഡിയൻസും പോലും aneesh ബിഗ് ബോസ് ഹൗസിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് അവർ പോലും അറിയാതെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് അവസാനിച്ചാലോ അതിൽ നിന്ന് എവിക്റ്റായി പോയാലോ ശക്തമായ ഒരു മാനസിക അസ്തിത്വപരമായ പ്രതിസന്ധി അനീഷിനുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ റിയാലിറ്റിയോട് പൊരുത്തപ്പെടാൻ അയാൾക്ക് കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഒരിക്കൽ പോലും അനീഷിന്റെ വായിൽ നിന്ന് ഇതൊക്കെ താൽക്കാലികമാണ്, ഇതിന് പുറത്ത് നമുക്കൊരു ജീവിതമുണ്ടെന്ന സംസാരം വന്നിട്ടില്ല. അയാൾ സ്വയം അറിയാതെ ഈ വീടുമായി നൂറ് ശതമാനം ഇഴുകിച്ചേർന്നിരിക്കുന്നു. വിജയിച്ചു വരൂ അനീഷേട്ടാ, എന്തോ ഞങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങളെ എന്നാണ് ഈ ഒരു ആരാധകൻ അനീഷിനെ കുറിച്ച് കുറിപ്പിൽ പറഞ്ഞിരുന്നത്. എന്തായാലും അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.